Hello, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഓരോരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ Watsapp ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ Watsapp ഗ്രൂപ്പൊക്കെ മീൻസ് എന്തിനാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി നമ്മളുടെ എല്ലാ വീഡിയോസിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നാൽപ്പത്തി ഒന്നാമത്തെ സ്റ്റിച്ചാണ്, mirror work with running stitch. Mirror work ചെയ്യാനാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും മിറർ വർക്ക്. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് കൈകൊണ്ട് അത് തുന്നിയെടുക്കുന്നത്, നമ്മൾ മെഷീൻ എംബ്രോയ്ഡറി ആയിരിക്കില്ലേ അധികം കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അത് കൈകൊണ്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മിറർ വർക്ക് റണ്ണിങ് സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ തന്നെ രണ്ട് സ്റ്റിച്ച്, റണ്ണിങ് സ്റ്റിച്ചും അതിൻ്റെ വേരിയേഷൻ സ്റ്റിച്ചായ റണ്ണിങ് വിത്ത് വിപ്പുടുമാണ് നമ്മൾ ഇതിൽ ഇതിൽ യൂസ് ചെയ്യുന്നത്, അതായത് മിറർ വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു വലിയ മിററും ഒരു കുഞ്ഞു മിററും എടുത്തിട്ടുണ്ട്. നമുക്ക് പല സൈസിലും മിറർ അവൈലബിൾ ആണല്ലേ. അപ്പോൾ ഒരുപാട് ചെറുതെടുക്കരുത്, ചെറുതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലൂപ്പായിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ ഒരു വലുതും ഒരു ചെറുതും രണ്ടെണ്ണം രണ്ട് ടൈപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുഞ്ഞു ടൈപ്പിൽ നമ്മൾ എത്രത്തോളം ലൂപ്പ് യൂസ് ചെയ്യാം, അതുപോലെ വലിയ ടൈപ്പിൽ എത്രത്തോളം യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മിറർ ആദ്യം തന്നെ നമ്മുടെ ക്ലോത്തിലോട്ട് പേസ്റ്റ് ചെയ്ത് വെക്കുക. നമ്മൾ നമ്മുടെ ഗ്ലൂ, ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. മിറർ പേസ്റ്റ് ചെയ്യാനായിട്ട്, അതായത് മിറർ ഒട്ടിക്കാനായിട്ട് നമ്മൾ ഫാബ്രിക് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്തിട്ട് നല്ലപോലെ മിററിൽ അപ്ലൈ ചെയ്തിട്ട് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്തിട്ട് നമ്മളുടെ തുണിയിൽ നല്ലപോലെ അത് പേസ്റ്റ് ചെയ്ത് വെക്കുക. നല്ലപോലെ ഒട്ടിയതിന് ശേഷം മാത്രമാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലാതെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മിറർ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകും. അപ്പോൾ നല്ലപോലെ അത് ഉണങ്ങിയതിന് ശേഷം മാത്രം മിറർ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുക, ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെ മോട്ടിഫിലും സെയിം മിറർ വർക്ക് എന്ന് പറയുമ്പോൾ നമുക്കതിൽ പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ കണ്ടെത്താനായിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിൽ ചെയ്യുന്ന സമയത്ത് നെക്കിലൊക്കെ ഈ ഒരു മിറർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. നെക്കിൽ, സ്ലീവിൻ്റെ എൻഡിൽ, അതുപോലെ ഇടയിലിടയിൽ ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട്, ബോഡി പാർട്ട് എന്നല്ല, ആ ഒരു ഇപ്പോൾ ഒരു ചുരിദാറാണെങ്കിൽ ആ ഒരു ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ അവിടെ ആയിട്ട് ഓരോരോ ആയിട്ട് മിറർ വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ, പിന്നെ നമ്മളുടെ ഇപ്പോഴത്തെ അജ്രക്ക് കലങ്കാരി മെറ്റീരിയലിൻ്റെയൊക്കെ ആ ഒരു ഇടയിലിടയിൽ ആ ഒരു വർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പക്ഷേ അത് ജസ്റ്റ് മിറർ മാത്രമേ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുള്ളൂ. നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്തിലൊക്കെ ആയിരിക്കില്ലേ നമ്മൾ മിറർ വർക്ക് ഈ ഒരു എംബ്രോയ്ഡറി യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത്. എംബ്രോയ്ഡറി യൂസ് ചെയ്തിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത് എംബ്രോയ്ഡറി മെഷീൻ എംബ്രോയ്ഡറി പോലെയാണ് മിറർ വർക്ക് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് കൈകൊണ്ട് നമുക്ക് എത്രത്തോളം നമുക്കിത് തുന്നിയെടുക്കാനായിട്ട് എത്ര ഭംഗിയിൽ നമുക്ക് തുന്നിയെടുക്കാൻ പറ്റും എന്നുള്ളത് ഇത് പഠിച്ചു കഴിഞ്ഞപ്പോഴാട്ടോ മനസ്സിലായത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കുറച്ച് ടൈം ഇരിക്കേണ്ട, മീൻസ് കുറച്ചൊരു ടൈം ഇരിക്കണം. നമുക്ക് ആദ്യം റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ മൂന്നിഴ നൂലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ മിറർ വർക്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആവുന്ന, അതായത് ഈ ഒരു മിറർ വർക്ക് കംപ്ലീറ്റ്, ആ ഒരു മിററിൻ്റെ ഫുൾ വർക്കും കംപ്ലീറ്റ് ആവുന്ന അത്രയും ത്രെഡ് നമ്മളുടെ സൂചിയിൽ നമ്മൾ കോർത്തെടുക്കണം. പകുതി വെച്ച് നിന്ന് മീൻസ് ഇതായി പോകാൻ പാടില്ല, അതായത് നിർത്താൻ പാടില്ല. നൂല് കംപ്ലീറ്റ് ആയി പറഞ്ഞിട്ട് നിർത്താൻ പാടില്ല. അപ്പോൾ ആ ഒരു കംപ്ലീറ്റ് വർക്കും ഒതുങ്ങുന്ന നൂലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ കൂടുതൽ എടുത്തിട്ട് നമ്മൾ സൂചിയിലോട്ട് നമ്മൾ കോർത്ത് വെക്കുന്ന ഭാഗം കുറച്ചുകൂടെ വലിച്ച് ദാ ഇതുപോലെ ആക്കി വെച്ചാലും മതി. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് അത് വിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. മിററിൻ്റെ ചുറ്റിലും ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. അതായത് മിററിൻ്റെ ഒരുപാട് അടുത്ത് ചെയ്യരുത്, കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ആ ഒരു അക അകലത്തിൽ ചെയ്യുക. റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുഞ്ഞു കുഞ്ഞു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക, ഒരുപാട് ഗ്യാപ്പിൽ കൊടുക്കരുത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു റണ്ണിങ് സ്റ്റിച്ച്, അതായത് ചെറിയ ചെറിയ രീതിയിലുള്ള റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ആ ഒരു ഗ്യാപ്പും റണ്ണിങ് സ്റ്റിച്ചും ഒരേ അകലത്തിൽ വരണം. അത് ഞാൻ ഓൾറെഡി നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ക്ലാസ്സിൽ ഇതൊരു ബേസിക് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് നമ്മുടെ ഈ റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് കണ്ടവർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ റണ്ണിങ് സ്റ്റിച്ച് എന്താണെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ ക്ലാസ്സിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അതുപോലെ കാണാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ക്ലാസ്സിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ ചെയ്തതിന് ശേഷം ആ റണ്ണിങ് സ്റ്റിച്ച് അവസാനിപ്പിച്ച അടുത്ത് നിന്നും നമ്മൾ തുടങ്ങുന്നത് റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡാണ്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ചും റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡും എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ആ ഫസ്റ്റത്തെ ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും പോയി കാണാം കേട്ടോ. നമ്മൾ ആദ്യത്തെ ക്ലാസ് തന്നെ റണ്ണിങ് സ്റ്റിച്ചിനെ കുറിച്ചുള്ള ക്ലാസ്സാണ്. അതായത് എംബ്രോയ്ഡറിയിലെ തന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷൻ ക്ലാസ് മീൻസ് സ്റ്റിച്ചാണ് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ്. അപ്പോൾ ആ ഒരു രണ്ട് സ്റ്റിച്ചും ആദ്യം കംപ്ലീറ്റ് ചെയ്തെടുക്കുക. കംപ്ലീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അടുത്ത സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ റണ്ണിങ്ങും റണ്ണിങ് വിത്ത് വിപ്പിഡും കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് ഈ റണ്ണിങ് വിത്ത് വിപ്പിഡോ അല്ലെങ്കിൽ റണ്ണിങ്ങോ അല്ല, നമ്മളൊരു ലൂപ്പായിട്ട് നമ്മൾ ഈ ഓരോ സ്റ്റിച്ചിൻ്റെ ഇടയിൽ കൂടിയും ഓരോ ലൂപ്പായിട്ടാണ് നമ്മൾ ഓരോ സ്റ്റിച്ചും എടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നമ്മുടെ ത്രെഡ് മുകളിലോട്ട് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ ഇടയിലൂടെ ദാ ഇതുപോലെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ചിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ വിപ്പിഡ് ചെയ്തതിൻ്റെ ഇടയിലൂടെയും, അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റിച്ച് രണ്ട് സ്റ്റിച്ചായിട്ട് കിട്ടില്ലേ. അപ്പോൾ ആദ്യം ഒരു റണ്ണിങ് സ്റ്റിച്ച്, അതായത് നമ്മൾ ചെയ്ത റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെയാണെങ്കിൽ അടുത്തത് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിപ്പിഡിൻ്റെ ഇടയിൽ കൂടെ അടുത്ത ആ ഒരു ലൂപ്പ് കിട്ടും. അങ്ങനെ ഓരോരോ ലൂപ്പായിട്ട് നമ്മളിതാ ഇതുപോലെ നമ്മൾ നമ്മുടെ ത്രെഡ് മുകളിലോട്ട് ഇങ്ങനെ എടുത്ത് വെക്കണം കേട്ടോ. മുകളിലോട്ട് ആക്കി വെച്ചതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമുക്ക് ലൂപ്പായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ലൂപ്പായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ശ്രദ്ധിച്ച് കാണണം, ശ്രദ്ധിച്ച് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ശ്രദ്ധിച്ച് തന്നെ കാണണം ഏതിൻ്റെ ഇടയിലൂടെയാണ് നമ്മുടെ സ്റ്റിച്ച് എടുക്കുന്നത്, ത്രെഡ് ഏത് ഭാഗത്തേക്കാണ് മാറ്റി വെക്കുന്നതെന്നൊക്കെ ശ്രദ്ധിച്ച് കാണണം. ശ്രദ്ധിച്ച് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരു മൂന്ന് നാല് ലൂപ്പുകൾ, അതായത് മൂന്ന് നാല് തവണ റൗണ്ട് ചെയ്ത് ആ ഒരു മിററിനെ റൗണ്ട് ചെയ്ത് നമുക്ക് ചെയ്യാം. മിററിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് കുഞ്ഞ് മിററാണെങ്കിൽ അതിനനുസരിച്ചുള്ള മിറർ എത്രത്തോളം കാണുന്ന രീതിയിൽ വേണമെന്നുള്ളത് അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഒരുപാട് ഒരുപാട് മിറർ മിറർ കൂടുതലായിട്ട് കാണ കാണാനും പാടില്ല, എന്നാൽ ഒരുപാട് മിററിനെ ഫുള്ളായിട്ട് കവർ ചെയ്യാനും പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മുടെ ഈ സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ആദ്യം റണ്ണിങ് സ്റ്റിച്ച് ചെയ്തു. റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ എവിടെയാണോ എൻഡ് ചെയ്തത് അടുത്ത സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ നമ്മുടെ സ്റ്റിച്ച് എടുത്ത്, അതായത് ഏത് സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ, ഇപ്പോൾ ആദ്യത്തെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ത്രെഡ് മുകളിലോട്ടാക്കി വെക്കുക. ശേഷം അതിനുള്ളിലൂടെ മുകളിലോട്ട് പൊക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ലൂപ്പായിട്ട് കിട്ടും. അടുത്ത സ്റ്റിച്ച് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിൻ്റെ ഉള്ളിലൂടെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഓരോരോ സ്റ്റിച്ചുകളും ഓരോരോ ലൂപ്പുകളും കംപ്ലീറ്റ് ആക്കുക. അങ്ങനെ നമ്മൾ മിററിന് ഒരു റൗണ്ട് ഫുള്ള് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ എടുത്ത ലൂപ്പുകളുടെ ഓരോ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെയും അടുത്ത സ്റ്റിച്ച് എടുക്കുക, അടുത്ത റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്കൊരു മൂന്ന് നാല് റൗണ്ട് വരെ നമുക്ക് ഈ ഒരു മിററിനെ നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം മിററിൻ്റെ വലിപ്പം അനുസരിച്ച് വേണം കേട്ടോ ചെയ്യാനായിട്ട്. മൂന്ന് നാല് എന്ന് പറയുമ്പോൾ വലിയ മിററൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതലെടുക്കാം, പക്ഷേ കുഞ്ഞു മിററാകുമ്പോൾ അതിനനുസരിച്ചുള്ള റൗണ്ട് കംപ്ലീറ്റ് ആക്കാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ ആ ഒരു ലൂപ്പ് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഈ എടുത്ത റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെയും റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡിൻ്റെ ഉള്ളിലൂടെയും എടുത്ത ലൂപ്പിൻ്റെ ഓരോ ലൂപ്പിൻ്റെയും ഉള്ളിലൂടെ നമ്മളിതാ ഇതുപോലെ നമ്മൾ അടുത്ത ഒരു റൗണ്ട് കംപ്ലീറ്റ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് നാല് എത്ര നിങ്ങൾക്ക് ആ ഒരു മിററിൽ ചെയ്യാൻ പറ്റുമോ, മിറർ കാണുന്ന രീതിയിൽ എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ലൂപ്പുകൾ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓവർ സ്റ്റിച്ചുകൾ കുറയ്ക്കാനും പാടില്ല, എന്നാൽ ഒരുപാട് സ്റ്റിച്ച് കൂട്ടാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് തീർത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ആദ്യം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തു, അതിനുശേഷം റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ് ചെയ്തു. ആ റണ്ണിങ് സ്റ്റിച്ചിൻ്റെയും റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡിൻ്റെ ഇടയിലൂടെ ഓരോരോ ലൂപ്പുകളായിട്ട് നമ്മളുടെ ആ ഒരു ത്രെഡിനെ ലൂപ്പുകളായി എടുക്കുക. അപ്പോൾ ത്രെഡ് മുകളിലോട്ട് വെച്ചതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, താഴോട്ടാക്കിയിട്ടല്ല ചെയ്യേണ്ടത്. മുകളിലോട്ട് ത്രെഡ് ഇതാ ഇതുപോലെ ഓരോ ലൂപ്പുകളായിട്ട് കിട്ടാനായിട്ട് ഇതാ ഇതുപോലെ നമ്മളുടെ ആ ഒരു ത്രെഡ്, അതായത് ഒന്നില്ലേൽ ത്രെഡ് മുകളിലോട്ടാക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ സൂചിനെ ചുറ്റിയെടുക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ത്രെഡ് മുകളിലോട്ടാക്കി വെച്ചാൽ അത് നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ള വയം അതുപോലെ ചെയ്താൽ മതി. അപ്പോൾ അതാ നമ്മൾ ഏകദേശം അത് കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് നല്ല വൃത്തിയിൽ കിട്ടും. നമ്മുടെ ഡ്രസ്സിൽ ചെയ്താലും നമ്മൾ എങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ഇതിനെ ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് ഡിസൈൻ ആക്കാൻ പറ്റുമോ ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് ഡിസൈൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ശേഷം എന്താ ഒരു ഇതിൻ്റെ ഒരു എൻഡിങ് എന്ന് പറയുന്നത്, ഈ ത്രെഡ് നമ്മൾ എൻഡ് ചെയ്യുന്നത് നമ്മൾ ചെയ്തെടുത്ത ആ ഒരു ഡിസൈൻ, അതായത് ഈ ചുറ്റിലും ചെയ്തെടുത്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെ പുറത്തോ, അതായത് ഏറ്റവും നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത അതിൻ്റെ ഇടയിലൂടെ അടിയിലൂടെ എടുക്കുക. ഈ ചെയ്ത സ്റ്റിച്ചിൽ ഏതിലും ഈ ഒരു നമ്മളുടെ നീഡിൽ തട്ടരുത്. അടിയിലൂടെ എടുത്ത് താഴോട്ട് കുത്തിയെടുത്ത് അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് മാത്രമാണ് നമുക്ക് ബാക്ക് സൈഡിൽ കാണാനായിട്ട് പാടുള്ളൂ. റണ്ണിങ് സ്റ്റിച്ച് മാത്രം നമ്മൾ ആ ഒരു നമ്മളുടെ ക്ലോത്തിൽ കുത്തിയെടുക്കാനായിട്ട് പാടുള്ളൂ. ബാക്കി സ്റ്റിച്ചുകളൊന്നും എവിടെയും തട്ടരുത്. പിന്നെ ലാസ്റ്റ് എൻഡിനോട്ട് ഇടാൻ മാത്രം നമ്മൾ താഴോട്ട് കുത്തിയെടുക്കുക. താഴോട്ട് കുത്തിയെടുത്തിട്ട് വേണം എൻഡിനോട്ട് ഇടാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഞാനിത് വലിയ മിററാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് വലിയ മിററാകുമ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഒരു മൂന്നോ നാലോ ലൂപ്പുകളായിട്ട് കൊടുക്കാനായി മൂന്നോ നാലോ സ്റ്റിച്ചുകളായിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ മോട്ടിഫിൽ ചെയ്യുന്ന സമയത്ത് വൃത്തിയായിട്ട്, അതായത് ഇതേ സെയിം തന്നെയാണ് ഞാൻ മോട്ടിഫിലോട്ടും ചെയ്യുന്നത്. ഞാൻ പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റിച്ചല്ല ഈ ഒരു മിറർ വർക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ നെക്കിൻ്റെ ഡിസൈൻ, അതിപ്പോൾ നമ്മൾ ഒരു നെക്കിൻ്റെ ഡിസൈൻ വരച്ച് അതിലിങ്ങനെ ചെയ്തു എന്ന് ചെയ്ത് ചെയ്യാം, അത്രയേ ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫ്ലവർ പോലെ എന്തെങ്കിലും വരച്ച് മോട്ടിഫിലാക്കി ചെയ്യാം. പക്ഷേ ഫ്ലവർ വരച്ചാൽ നമ്മളുടെ ഈ മിറർ വർക്കായിരുന്നല്ലോ മെയിൻ. അതിനിപ്പോൾ നമ്മളൊരു തണ്ട് സ്റ്റെം സ്റ്റിച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റിച്ചോ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് അതിന് വേറെ സ്റ്റിച്ചുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഈ ഒരു സെയിം മിറർ വർക്ക് തന്നെയാണ് ചെയ്യുന്നത്. അതിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് അതിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ എഴുതേണ്ട നോട്ടുകളും കാര്യങ്ങളും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ചെറിയ മിററാകുമ്പോൾ അതിനനുസരിച്ചുള്ള ലൂപ്പുകൾ, അതായത് കൂടുതൽ എക്സ്ട്രാ സ്റ്റിച്ചുകൾ കൊടുക്കുക. മൂന്നോ നാലോ റൗണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാം. വലിയ മിറർ മീൻസ് ചെറിയ മിററാകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒന്നോ രണ്ടോ അല്ലെങ്കിൽ എത്രയാണോ അതിന് പറ്റുന്ന അത്രയും റൗണ്ട് കംപ്ലീറ്റ് ആക്കുക. വലിയ മിറർ ആകുമ്പോൾ നിങ്ങൾക്ക് മൂന്നോ നാലോ എത്ര വേണമെങ്കിലും നിങ്ങൾക്കതിൽ റൗണ്ട് കംപ്ലീറ്റ് ആക്കാം, അതായത് ലൂപ്പുകൾ കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് റണ്ണിങ് സ്റ്റിച്ച്, അതിന് ശേഷം ചെയ്തത് റണ്ണിങ് വിത്ത് വിപ്പിഡ്, വേവല്ല വിപ്പിഡാണ്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ചും റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷൻ ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് നമ്മൾ ഈ മിറർ വർക്കിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് അതിലൂടെ നമ്മൾ ഓരോ ലൂപ്പുകളായിട്ട് സ്റ്റിച്ചുകളെ റൗണ്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്താണ് റണ്ണിങ് സ്റ്റിച്ച്, എന്താണ് റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ് എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കാൻ, ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നമ്മളത് ആ എൻഡ് ചെയ്യാൻ പോവുകയാണ്. എൻഡ് ചെയ്യുന്നത് നേരത്തെ കുറച്ച് സ്പീഡാക്കി. അപ്പോൾ ദാ ഇതുപോലെ ദാ ഇതിൻ്റെ ഉള്ളിലൂടെ ദാ അതിനെ പുറത്തോട്ട് എടുക്കുക, ഇങ്ങനെ പുറത്തോട്ട് എടുക്കുക. എവിടെയും തട്ടാൻ പാടില്ല, നമ്മുടെ സ്റ്റിച്ചിൽ ഒരുപാട് വലിച്ചും ചെയ്യരുത്. എന്നിട്ട് ശേഷം അതിനെ താഴോട്ട് കുത്തിയെടുക്കുക കേട്ടോ. കുത്തിയെടുത്തതിന് ശേഷം അവിടെ എൻഡിനോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു മിറർ വർക്ക് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു മിറർ വർക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ഡ്രസ്സിലൊക്കെ അടിപൊളിയായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മോട്ടിഫിലോട്ട് കടക്കാം. അപ്പോൾ മോട്ടിഫിലോട്ട് കടക്കുന്ന സമയത്ത് മോട്ടിഫിൽ ഞാൻ പ്രത്യേകം ഡിസൈനൊന്നും ചെയ്തിട്ടില്ല, സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഓട്ടിച്ച് കൊണ്ടുപോയത്. അപ്പോൾ മോട്ടിഫിലോട്ട് കടക്കുന്ന സമയത്ത് ഞാൻ മോട്ടിഫ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം ഇത് ഇതിൽ മിറർ വർക്ക് ആയതുകൊണ്ട് മോട്ടിഫിൻ്റെ ആവശ്യമില്ല, അപ്പോൾ സ്റ്റിച്ച് ബോർഡ് മാത്രം മതിയെന്ന് വിചാരിച്ചാണ്. എന്നാലും ഞാൻ ഇതിൽ കുഞ്ഞു സ്റ്റിച്ചാണ്, റണ്ണിങ് സ്റ്റിച്ച് കുഞ്ഞു സ്റ്റിച്ചാണ്. അപ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമെന്ന്, അതായത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇത് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല, അതായത് മനസ്സിലാവില്ല. അപ്പോൾ രണ്ട് മൂന്ന് തവണ കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് വൃത്തിയായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ മോട്ടിഫിലും ഈ ഒരു മിറർ വർക്ക് ഒന്നുകൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോട്ടിഫ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് അവസാനിച്ച അവിടെ നിന്നും നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ് തുടങ്ങുകയാണ്. അതിനുശേഷം ബാക്കിയുള്ള ഇത് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നോട്ട് എഴുതേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നോട്ട് എഴുതേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ആദ്യം നമ്മൾ റൗണ്ട് മിറർ എടുത്തിട്ട് ക്ലോത്തിൽ പേസ്റ്റ് ചെയ്യുക. ക്ലോത്തിൽ പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഫാബ്രിക് ഗ്ലൂ ആണ്. അപ്പോൾ പേസ്റ്റ് ചെയ്തതിന് ശേഷം അത് ഗ്ലൂ നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയാൽ മതി, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും. അപ്പോൾ ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ആദ്യം തന്നെ മിറർ പേസ്റ്റ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം നമ്മൾ മിററിൻ്റെ ചുറ്റിലും റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നല്ല ചെറുതായി, ഒരുപാട് ചെറുതാവാനും പാടില്ല, എന്നാൽ അതിന് അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു റൺ ത്രെഡ് അതിൻ്റെ ഉള്ളിലൂടെ വരാനുള്ള ആ ഒരു ഗ്യാപ്പ് കൂടെ വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളത് ഈ ഒരു രീതിയിലുള്ള റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ മൂന്നിഴ നൂലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിടും റണ്ണിങ് സ്റ്റിച്ച് വിത്ത് റണ്ണിങ് സ്റ്റിച്ചിനും അതുപോലെ തന്നെ അതിൽ കൂടെ കൊടുക്കുന്ന ലൂപ്പും എല്ലാം നമ്മൾ മൂന്നിഴ തന്നെയാണ്. അപ്പോൾ ആ ഒരു മിറർ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നൂലും നിങ്ങളുടെ ആ ഒരു ത്രെഡിൽ മീൻസ് നമ്മളുടെ നീഡിൽ കരുതണം. ഇടയിൽ വെച്ച് നിന്ന് പോവരുത്. ഇതിപ്പോൾ റണ്ണിങ് സ്റ്റിച്ചും റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിടും അവിടെ ത്രെഡ് കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ലൂപ്പ് ചെയ്യുന്ന സമയത്ത് ഇടയിൽ വെച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ കെട്ടിട്ട് നിർത്താനായിട്ട് പറ്റില്ല. കെട്ടിടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അന്ന് അവസാനിക്കുന്ന ആ ഒരു അവസാനിക്കുന്ന സമയം മീൻസ് അവസാനിക്കുന്നത് വരെയുള്ള ത്രെഡ് നിങ്ങളുടെ നീഡിലിൽ കരുതണം. അപ്പോൾ അതിന് നമ്മൾ നീഡിലേക്ക് എടുക്കുന്ന, അതായത് നീഡിൽ നമ്മൾ കോർക്കുന്ന നൂല് കുറച്ച് കൂടുതലായിട്ട് വലിച്ചെടുക്കുക. എന്നിട്ട് ആവശ്യാനുസരണം അതിനെ വലിച്ച് വലിച്ച് വിടുക. അപ്പോൾ അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നൂല് കറക്റ്റായിട്ട് കിട്ടും. അപ്പം കറക്റ്റായിട്ടുള്ള ത്രെഡ് അതിൽ കരുതണം കേട്ടോ. കറക്റ്റായിട്ടല്ല, കൂടുതലായിട്ടുള്ള ത്രെഡ് അതിൽ കരുതണം. അപ്പോൾ വിപ്പിഡ് ചെയ്തതിന് ശേഷം നമ്മൾ റണ്ണിങ് ചെയ്തു. റണ്ണിങ് ചെയ്തതിന് ശേഷം നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് വിപ്പിഡ് ചെയ്തു. വിപ്പിഡ് ചെയ്തതിന് ശേഷം ആ ഓരോ സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെയും നമ്മൾ ഓരോ ലൂപ്പുകളായിട്ട് നമ്മൾ സ്റ്റിച്ച് എടുക്കണം. അതായത് റണ്ണിങ് സ്റ്റിച്ചും റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിടും. അപ്പോൾ രണ്ട് സ്റ്റിച്ച് നമുക്ക് അതിൻ്റെ ഇടയിലുണ്ടല്ലേ, അപ്പോൾ ആ രണ്ട് സ്റ്റിച്ചിലൂടെയും ഓരോരോ ലൂപ്പുകളായി ലൂപ്പുകളായിട്ട് സ്റ്റിച്ച് എടുക്കുക. അങ്ങനെ ഒരു മൂന്ന് നാല് റൗണ്ട് നമ്മൾക്ക് ചെയ്യാം. വലിയ മിററാണെങ്കിൽ മൂന്നാല് റൗണ്ട് ചെയ്യാം. കുഞ്ഞു മിററാണെങ്കിൽ അതിനനുസരിച്ച് എത്ര റൗണ്ടാണോ അതിൽ ഒതുങ്ങുന്നത് ആ ഒരു റൗണ്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിതിൽ പറയാനായിട്ടുള്ളത്, അതായത് നോട്ട് എഴുതാനായിട്ടുള്ളത്. സ്റ്റിച്ചിൻ്റെ എൻഡ് ചെയ്യുന്നത് നമ്മൾ ആ ഒരു റൗണ്ട് കംപ്ലീറ്റ്, ഇപ്പോൾ ഒരു മൂന്ന് റൗണ്ട് നമ്മൾ ചെയ്തു എന്ന് വിചാരിച്ചാൽ മൂന്ന് ആ മൂന്ന് റൗണ്ടിൽ ലൂപ്പുകൾ കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലൂടെ ആദ്യം മുകളിലോട്ട് ഏറ്റവും അവസാനം, അതായത് മിററിൻ്റെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് എടുത്തില്ലേ, അതിൻ്റെ ഫുള്ളായിട്ട് ലൂപ്പിൻ്റെ ഇടയിലൂടെ നമ്മൾ ആ ഒരു താഴ്ഭാഗത്ത് വരെ അതിനെ ഇടയിലൂടെ എടുക്കുക, മുകളിലോട്ട് എടുക്കുക. ശേഷം അവിടെ തന്നെ താഴേക്ക് കുത്തി ഇറക്കിയതിന് ശേഷം എൻഡിനോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെയാണ് നമ്മളിതിൻ്റെ എൻഡ് ചെയ്യുന്നത്. എൻഡ് ചെയ്യുന്നത് വൃത്തിയായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവണം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ അത് കണ്ട് തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിതാ ഇനി നമ്മൾ ഓരോ ലൂപ്പുകളായിട്ട് ചെയ്യണം. അപ്പോൾ ലൂപ്പുകൾ ചെയ്യുന്ന സമയത്ത് ത്രെഡ് മുകളിലോട്ട് നമ്മൾ ഏത് സ്റ്റിച്ചിലായിരുന്നു നമ്മളുടെ സ്റ്റെമ്മിൽ, അതുപോലെ വേറെ കുറേ സ്റ്റിച്ചുകൾ നമ്മളിതുപോലെ നമ്മൾ മുകളിലോട്ട് നമ്മളുടെ ഈ ഒരു ത്രെഡ് ഇങ്ങനെ മാറ്റി വെച്ച് മുകളിലോട്ട് നമ്മളൊരു ലൂപ്പ് എടുക്കാനായിട്ടുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് മുകളിലോട്ട് മാറ്റുന്നത്. ഒന്നില്ലെങ്കിലും മുകളിലോട്ട് ത്രെഡിനെ ഇങ്ങനെ ചുറ്റി വെക്ക മീൻസ് മേലേക്ക് ആക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയിലൂടെ ത്രെഡ് നീഡിലെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഒരു സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെ സൂചി എടുത്തതിന് ശേഷം സൂചി ഒന്ന് ത്രെഡ് ഒന്ന് സൂചിൻ്റെ ബാക്കിലൂടെ ചുറ്റിയെടുക്കാം. ഇങ്ങനെ രണ്ട് ടൈപ്പിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മുകളിലോട്ട് ഇങ്ങനെ ആക്കി വെച്ച് മുകളിലോട്ട് ആക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. ദാ ഇതുപോലെ മുകളിലോട്ട് ആക്കി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സൂചി കുത്തിയെടുത്തതിന് ശേഷം ത്രെഡ് അതിൻ്റെ താഴ്ഭാഗത്തൂടെ അടിയിലൂടെ ചുറ്റിയെടുക്കാം. അങ്ങനെയും ചെയ്യാം. അപ്പോൾ രണ്ട് ടൈപ്പിലും ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് ചെയ്ത് തീർക്കണമെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് ആക്കി വെച്ചാൽ മതി. ഓരോ സ്റ്റിച്ച് കഴിയുമ്പോഴും മുകളിലോട്ട് ആക്കി വെച്ചാൽ മതി. പിന്നെ സമാധാനത്തിൽ, അതായത് പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ച് പെട്ടെന്ന് ചേർത്ത് തീർക്കരുത്. ഏത് സ്റ്റിച്ച് ആയിക്കോട്ടെ, ചെയ്ത് തീർക്കണം തീർക്കണമല്ലോ എന്ന് പറഞ്ഞ് തീർക്കരുത്. സമാധാനത്തിലും സമയമെടുത്ത് തന്നെ ചെയ്യുക. അപ്പോഴാണ് അതിൻ്റെ ഭംഗി വരുള്ളൂ. ഈ ഒരു മിറർ വർക്കിലൊക്കെ നമ്മൾ സമാധാനത്തിൽ ചെയ്താലാണ് അതിൻ്റെ ഭംഗി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ വല്ല ഡിസൈനും ആയിപ്പോവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മിറർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ട്, നല്ലപോലെ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ട് എന്നെക്കൊണ്ട്, അതായത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ഒന്നില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ Watsapp ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഒന്ന് മെസ്സേജ് ഇട്ടാലും മതി. അതിനുള്ള റിപ്ലൈ അപ്പോൾ തന്നെ തരാം, എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യം ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ നോട്ടിൻ്റെ കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നോട്ടൊക്കെ ആദ്യം നോട്ട് ചെയ്ത് വെച്ച് ക്ലാസ് ഒന്ന് കംപ്ലീറ്റായി കണ്ടതിന് ശേഷം മാത്രം വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അല്ലാതെ നമ്മളുടെ ക്ലാസ്സും വർക്കും ഒരുമിച്ച് കൊണ്ടുപോകരുത്, നിങ്ങൾക്ക് നല്ല കൺഫ്യൂഷൻ വരും. അതായത് ക്ലാസ് കണ്ടുകൊണ്ട് തന്നെ വർക്ക് ചെയ്യേണ്ട, ആദ്യം ക്ലാസ് കണ്ട് അതൊന്ന് മനസ്സിലാക്കി ക്ലാസ്സിൻ്റെ നോട്ടും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചതിന് ശേഷം വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ ക്ലിയർ ആയിട്ട് ഓരോ ലൂപ്പ് എടുക്കുന്നതും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് കറക്റ്റായിട്ട് കാണുക. കറക്റ്റായി കണ്ടത് ഓരോരോ ലൂപ്പ്, അതായത് ഓരോരോ ലൂപ്പ് എടുക്കുന്നത് നമ്മുടെ ഓരോരോ സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെയാണ്. ആദ്യം running stitch, running stitch with wave, അല്ല വേവ് അല്ല സോറി വിപ്പിഡ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഓരോരോ ആ ഒരു ഓരോ സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെയും ഓരോ ലൂപ്പ് എടുക്കുക. ഓരോ ലൂപ്പ് എടുത്ത് ആദ്യം ഒരു റൗണ്ട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു ലൂപ്പുകളുടെ ഇടയിലൂടെ ഫുൾ എല്ലാ ലൂപ്പുകളുടെ ഇടയിലൂടെയും അടുത്ത റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് അടുത്ത ആ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലൂടെ, അതായത് എല്ലാ ലൂപ്പുകളുടെ ഇടയിലും അടുത്ത റൗണ്ട്, അങ്ങനെ ഒരു മൂന്ന് ടു നാല് റൗണ്ട് വരെ നമുക്ക് ചെയ്യാം. വലിയ മിററൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കതിൽ അതിലൊതുങ്ങുന്ന എത്ര വേണമെങ്കിലും നമുക്ക് റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാം, അതായത് സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്യാം. കുഞ്ഞു മിററാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക. ഒരു വൃത്തികേടാവാൻ പാടില്ല, സ്റ്റിച്ച് ഒരുപാട് കുറയാനും പാടില്ല, ഒരുപാട് കൂടാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പം അപ്പോൾ ഞാൻ ഈ ഒരു വർക്ക് കൂടുതൽ നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നില്ല. നിങ്ങൾക്ക് സ്റ്റിച്ച് ബോർഡ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് പ്രത്യേകം ഡിസൈൻ ചെയ്യാനുള്ള ഒരു വർക്കൊന്നും അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഡിസൈനോ കാര്യങ്ങളോ ഒന്നും കാണിക്കാത്തത്. ഇത് ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മോട്ടിഫും കൂടെ കാണിച്ചത്. ഞാൻ മോട്ടിഫ് ചെയ്യുന്നില്ല എന്ന് തന്നെ വിചാരിച്ചതാണ്. നിങ്ങൾക്കൊന്നുകൂടെ ക്ലിയറായി മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അല്ലെങ്കിൽ നമ്മുടെ Watsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Watsapp ഗ്രൂപ്പിൻ്റെ ലിങ്കും അതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചും റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡിൻ്റെയും ലിങ്ക് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ചാനലിൽ കയറി സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് ഉണ്ടോ, അതുപോലെ തന്നെ ക്ലാസ്സൊന്നും നോക്കിയിട്ട് കാണുന്നില്ല എന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ പ്ലേ പ്ലേ ലിസ്റ്റിൽ എല്ലാ ക്ലാസ്സുകളുടെയും ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാ ക്ലാസ്സുകളും നമ്മൾ ഒരു ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. എംബ്രോയ്ഡറി ആയിക്കോട്ടെ, സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, മെഷർമെൻറ്റ് ആൻഡ് കട്ടിങ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ബിഗിനേഴ്സ്, ഓരോരോ ക്ലാസ്സുകളും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ അതിലൊന്ന് കയറി നോക്കുക. പിന്നെ നമ്മുടെ ക്ലാസ് ഫസ്റ്റ് തൊട്ട് തന്നെ കാണാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഫസ്റ്റ് തൊട്ട് കണ്ടു കഴിഞ്ഞാലാണ് നമ്മളിപ്പോൾ പറയുന്ന, അതായത് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ക്ലാസ്സുകളുടെയും, അതായത് എന്താണ് ഇപ്പോൾ റണ്ണിങ് സ്റ്റിച്ച്, നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് വിത്ത് വിപ്പിഡ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് അറിയാത്ത എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. നമ്മുടെ ക്ലാസ്സുകൾ ഓൾറെഡി ഫസ്റ്റ് മുതൽ കാണുന്നവർക്കാണെങ്കിൽ അതെന്താണെന്നുള്ളത് മനസ്സിലാവും. അതല്ലാത്തവർ ഇപ്പോൾ ഇത് എന്താണ്, എന്ത് സ്റ്റിച്ചാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് മുതൽ ക്ലാസ്സുകൾ കാണാൻ പറയുന്നത്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ഔട്ട്പുട്ട്. അതായത് ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ കണ്ടു, ഇനിയിപ്പോൾ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്നാലും എന്താ ഇതാണ് കേട്ടോ. അപ്പോൾ അത് മറൂൺ കളർ ആയതുകൊണ്ട് ഇതിൽ പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കില്ല. അതാണ് ഞാൻ തിരിച്ചു മറിച്ചൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.